Celebrating fifty years. Majestic Jewellers.
മാരക മയക്കുമരുന്നായ എം ഡി എം എയുടെ കടുത്ത ആരാധകർ യുവാക്കളും മധ്യവയസ്കരും. കഴിഞ്ഞ ദിവസം താനൂർ പോലീസ് പിടികൂടിയ യുവാവിൽ നിന്നും പോലീസിന് ലഭിച്ചത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. താനൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിനാവശ്യക്കാർ ഏറെയുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കഴിഞ്ഞ ദിവസം മയക്കുമരുന്നുമായി താനൂർ പോലീസ് പിടികൂടിയ യുവാവിൽ നിന്നും പോലീസിന് ലഭിച്ചത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. താനൂരിന്റെ പല ഭാഗങ്ങളിലും ഇതിന് ആവശ്യക്കാർ ഏറെയുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. മയക്കുമരുന്നായ എം ഡി എം എക്ക് ആവശ്യക്കാർ ഏറെയുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇതിൽ യുവാക്കളാകട്ടെ ഇതിന് കടുത്ത ആരാധകരായി മാറിയിട്ടുണ്ടെന്നാണ് വിവരം.
ഇപ്പോഴത്തെ യുവാക്കളിലും മധ്യവയസ്കരിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതിൻ്റെ ആരാധകരാണെന്നാണ് നമുക്ക് ഇയാളിൽ നിന്ന് കിട്ടിയ വിവരം. ഈ ശരീരത്തെ ഉത്തേജിപ്പിക്കുന്നതിനും ബുദ്ധിയെ ഉദ്ദീപിപ്പിക്കുന്നതിനുമൊക്കെ വേണ്ടി ധാരാളം ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് ഒരു ഞെട്ടിക്കുന്ന വിവരമാണ്. അതിനെതിരെ malappuram എസ് പി സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് പോലുള്ള സ്ക്വാഡുകൾ നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഈ ലഹരി മാഫിയക്കെതിരെ താനൂർ പോലീസും ഒരു നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. ഈ ഇവനിൽ നിന്ന് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ചെയിൻ എവിടം വരെ പോകുമെന്നുള്ളതിനെ പറ്റി പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. താമസിയാതെ ഇതിനകത്തുള്ള മറ്റ് കണ്ണികളെയും പിടികൂടാമെന്നാണ് നമ്മളുടെ വിശ്വാസം.
മയക്കുമരുന്ന് താനാളൂർ കേന്ദ്രീകരിച്ച് വിതരണത്തിനായി എത്തിച്ചതായിരുന്നു. ഇയാളിൽ നിന്നും ഇത് വാങ്ങുന്നതിനായി എത്തിയ ആളെക്കുറിച്ചും ഫാസിലിന് മയക്കുമരുന്ന് എത്തിച്ചു നൽകിയ ആളെക്കുറിച്ചും പോലീസിന് സൂചന ലഭിച്ചതായാണ് വിവരം. ചെറിയ അളവ് പിടികൂടിയാൽ പോലും വലിയ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്.
സ്മോൾ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഒരു സീറോ പോയിൻറ്റ് ഫൈവ് ഗ്രാം അത് സ്മോൾ ക്വാണ്ടിറ്റി ആയിട്ട് വരും. അത് തന്നെ ഒരു രണ്ട് വർഷത്തോളം തടവും ഒരു ലക്ഷം രൂപ പതിനായിരം രൂപയോളം പിഴയും. അതുപോലെ തന്നെ മീഡിയം ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ് ടു ടെൻ ഗ്രാം, പത്ത് ഗ്രാം വരെ മീഡിയം ക്വാണ്ടിറ്റിയാണ്. അതിന് പത്ത് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന ശിക്ഷയും എബവ് ടെൻ ഗ്രാമിന് പത്ത് മുതൽ ഇരുപത് വർഷം വരെ രണ്ട് ലക്ഷം രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ് ഇത് കൈവശം വെക്കുക എന്നുള്ളത്.
താനൂർ പോലീസ് എക്സൈസുമായി ചേർന്ന് ബോധവൽക്കരണ പരിപാടികൾ നടത്തുമെന്ന് താനൂർ സി I Jeevan George പറഞ്ഞു. വിദ്യാർത്ഥികളടക്കം ലക്ഷ്യം വെച്ചാണ് ലഹരി മാഫിയയുടെ പ്രവർത്തനം.